ഹിന്ദു മതത്തിൽ കുംഭമേള എന്നത് പന്ത്രണ്ട് വർഷത്തിനിടെ നാല് തവണ ആഘോഷിക്കുന്ന കുംഭം എന്നറിയപ്പെടുന്ന കുടത്തിന്റെ ഉത്സവമാണ്. അത് ഹിന്ദു പുരാണങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന രീതിയിലാണ് സംഘടിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പൊതുസമ്മേളനവും വിശ്വാസപരമായ കൂട്ടായ പ്രവർത്തനവുമാണിത്. ഈ സഭയിൽ പ്രധാനമായും സന്യാസിമാർ തുടങ്ങിയ ജീവിതത്തിന്റെ എല്ലാ തുറകളിൽ നിന്നുമുള്ള തീർത്ഥാടകരും എല്ലാ മതസ്ഥരും പങ്കെടുക്കുന്നു എന്നാണ് പ്രാധാന്യമർഹിക്കുന്നത്. കുംഭമേള നാല് സ്ഥലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. നാല് പുണ്യനദികളിലെ നാല് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ മേള സ്ഥലം മാറി മാറിയാണ് ആഘോഷിക്കുന്നത്. ഒന്ന് ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗാ തീരത്തും, മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ക്ഷിപ്ര നദിയുടെ തീരത്തും, മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഗോദാവരി തീരത്തും, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഗംഗ യമുന പുരാണത്തിലെ അദൃശ്യ സരസ്വതി എന്നിവയുടെ സംഗമസ്ഥാനത്തും ഇവിടെയൊക്കെയാണ് ഈ ആഘോഷം വിപുലമായി കൊണ്ടാടുന്നത്. കുംഭമേളയിൽ തീർത്ഥാടകർ എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നും വരുന്നു എന്നാണ് പ്രത്യേകത. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ മുമ്പ് തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ മാറി താമസിച്ചിരുന്ന ഒരേ മനുഷ്യരുടെ തന്നെ പല വിഭാഗങ്ങൾ ഒരു സ്ഥലത്ത് സംഗമിച്ചിരുന്നു എന്നുള്ളതാണ് തെളിവായി കാണിക്കപ്പെടുന്നത്. അത് ഒരു പ്രത്യേക ദിവസങ്ങളിൽ അവർ വീണ്ടും ഒന്നിച്ച് കണ്ടുമുട്ടിയിരിക്കാം. ഹിന്ദുക്കളിൽ മാത്രമല്ല ഈ പ്രത്യേകത, മുസ്ലിം ക്രൈസ്തവ മതവിഭാഗങ്ങളിലും ഈ പ്രത്യേകത കണ്ടുവരുന്നു. കാരണം എല്ലാവരുടെയും പൂർവികന്മാർ ഒന്നു തന്നെയാണ്. ഒരേ ആചാരം തന്നെ പല കാലാവസ്ഥകളിൽ പല വേഷപ്പകർച്ചകളിൽ കൊണ്ടാടുന്നു എന്നതാണ് ഈ മനുഷ്യരുടെ പ്രത്യേകത. കുംഭമേളക്കിടെ നിരവധി ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ആനപ്പുറത്തും കുതിരകളിലും രഥങ്ങളിലും പേഷ്വാ എന്നറിയപ്പെടുന്ന അഖാഡകളുടെ പരമ്പരാഗത ഘോഷയാത്രയും ഷാഹി സ്നാൻ സമയത്ത് നാഗസാധുക്കളുടെ തിളങ്ങുന്ന വാളുകളും ആചാരങ്ങളും കുംഭമേളയിൽ പങ്കെടുക്കാൻ ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരെ ആകർഷിക്കുന്ന നിരവധി സാംസ്കാരിക പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ പ്രയാഗ്രാജ് ജില്ലയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാകുംഭമേള നടക്കുന്നത്. കുംഭമേളയിൽ ഒഴുകുന്ന ഈ നദി ഗംഗാ നദിയാണ്. കുംഭമേളയിൽ ഒഴുകി വരുന്ന ഈ നദിയിൽ എല്ലാവരും പുണ്യസ്നാനം ചെയ്യാറുണ്ട്. എല്ലാവരും ഇപ്പോൾ കരുതുന്നത് ഈ നദിയിൽ കുളിച്ചാൽ പ്രത്യേക പുണ്യം ലഭിക്കുമെന്നാണ്. എന്നാൽ ഈ നദിയിൽ കുളിക്കുന്നത് കൊണ്ട് യാതൊരു പുണ്യവുമില്ല എന്നതാണ് സത്യം.
ഈ നദിയിൽ കുളിക്കുന്നത് കൊണ്ട് രോഗങ്ങൾ മാറും എന്ന് ഒരു തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ നദിയിലെ വെള്ളം തൊടുമ്പോൾ തന്നെ ശരീരത്തിലെ അസുഖങ്ങൾ മാറുന്നു, അതികഠിനമായ മാരകമായ രോഗങ്ങൾ മാറുന്നു എന്നൊക്കെയാണ് പലരും വിശ്വസിച്ചിരിക്കുന്നതും വിശ്വസിപ്പിക്കുന്നതും. എന്നാൽ സത്യം അതല്ല. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടിയൊന്നുമല്ല കുംഭമേള നടത്തുന്നത്. മനുഷ്യരുണ്ടായ ആദിമ കാലഘട്ടം മുതൽ പല സ്ഥലങ്ങളിലായി മാറി സഞ്ചരിച്ചു ജീവിച്ചിരുന്ന മനുഷ്യരുടെ സമൂഹം അത്യാവശ്യം നന്നായി ജീവിക്കാൻ പറ്റിയ കാലാവസ്ഥയായതുകൊണ്ട് കൃഷിയും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കി അവർ ജീവിച്ചു. പിന്നീട് അവർക്ക് തുടർച്ചയായി ജീവിക്കേണ്ടി വന്നതിനാൽ, അഥവാ പരമ്പരകളായി ജീവിക്കേണ്ടി വന്നതിനാൽ കൃഷി, കന്നുകാലി പരിചരണം എന്നിവയിൽ പ്രാമുഖ്യം നേടുകയും ഒരു പ്രത്യേക സംസ്കാരം രൂപപ്പെടുകയും ചെയ്തു. ഇതാണ് ആദിമ ഹൈന്ദവ സംസ്കാരം. ഇതിന് പ്രത്യേകിച്ച് ഒരു മതത്തിന്റെ പേരിൽ ഉണ്ടായിരുന്ന സംസ്കാരം എന്ന് വിശേഷിപ്പിക്കുന്നില്ല. ഇത് മനുഷ്യർക്ക് വേണ്ടിയുള്ള അടിസ്ഥാനപരമായ അചഞ്ചലമായ ഒരു സംസ്കാരമാണ് എന്ന് മാത്രമാണ് വിശേഷിപ്പിക്കുന്നത്. പിന്നീട് എല്ലാ സംസ്കാരങ്ങളും ഉൾക്കൊള്ളുന്ന ഈ സംസ്കാരത്തിന്റെ സമാഹരിച്ച ഗ്രന്ഥങ്ങൾ ഇറക്കുന്നതും ഭാഷാ അടിസ്ഥാനത്തിലുള്ള ഹിന്ദു എന്ന് നാമകരണം ചെയ്യപ്പെടുന്നതും. അതോടെ ഈ സംസ്കാരം ഹിന്ദു സംസ്കാരം എന്നറിയപ്പെടുന്നു. ലോകത്തിന്റെ പലയിടങ്ങളിലേക്കും എത്തിയ മനുഷ്യർ ഒരു സ്ഥലത്തു നിന്നായതുകൊണ്ട് തന്നെ അവർ വീണ്ടും ഒന്നിക്കുവാനുള്ള സംഗമ സ്ഥാനമായി കണ്ടുവച്ചതാണ് ഇത്തരത്തിലുള്ള മഹാസംഗമ സ്ഥാനങ്ങൾ. ഇത് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായും ഉണ്ട്. അവർ വീണ്ടും ഒരുമിച്ച് കാണുന്നതും അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതും അവരുടെ അറിവുകൾ സമാഹരിക്കുന്നതും ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്നതുമാണ് പുണ്യകരമായി കാണുന്നത്. എന്നാൽ കാലക്രമേണ പുണ്യസ്നാനങ്ങളിൽ കുളിക്കുന്നത് വളരെ നല്ലതാണെന്നും അവിടെയുള്ള ആരാധനാലയങ്ങളിൽ തൊഴുന്നത് വളരെ പുണ്യകരമാണെന്നുമൊക്കെ അന്ധവിശ്വാസങ്ങളായി ജനങ്ങളുടെ മനസ്സിൽ പതിയുകയുണ്ടായി. ഗംഗാ നദിയുടെ തീരത്തുള്ള മഹത്തായ സംസ്കാരത്തിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതാണ് ഗംഗാ നദി ഒഴുകുന്ന തീരത്തുള്ള ആഘോഷങ്ങളുടെ എല്ലാം പ്രത്യേകത. ആ പ്രത്യേകതയിൽ ജീവിച്ചിരുന്നവർ ഒരു രാജ്യത്തിന്റെ ഭാഗമായതോടുകൂടി ആ രാജ്യത്തെ മുഴുവൻ ബാധിക്കുന്നതായി മാറുകയും ചെയ്തു. യഥാർത്ഥ വിവരണങ്ങൾക്കായി B N news Kerala subscribe ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക.